പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട് സലാഡാണേ. അത് ഞാൻ ഒരു അനാർ എടുത്തിരിക്കുന്നു, ഒരു ആപ്പിള്, ഒരു മാങ്ങ, ഒരു നേന്ത്രപ്പഴം, കുറച്ച് ചുവപ്പ് മുന്തിരി, കുറച്ച് പച്ച മുന്തിരി. നമ്മളവിടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇടാം കേട്ടോ. ഇനി നട്ട്സ് വേണമെങ്കിൽ നമുക്ക് അതും ഇടാം കേട്ടോ. ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. ഞാൻ അര ലിറ്റർ പാലിലാണ് ഇത് ചെയ്യുന്നത്. ഞാൻ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇത് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിരിക്കുന്നു. അത് പാലിലൊന്ന് കുറച്ച് പാലെടുത്തിട്ട് അതിലൊന്ന് കലക്കിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് പാല് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ബാക്കി പാല് ഇതാ പാലടുപ്പത്ത് വെച്ചിരുന്ന് പാലൊന്ന് ഞാൻ തിളപ്പിക്കട്ടെ, ഒന്ന് തിളയ്ക്കാൻ വെക്കട്ടെ. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒന്ന് ചൂടായിട്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാല് ചൂടായി വരുന്നുണ്ട്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ പാല് ചൂടായി നല്ലോണം തിള വരാനായിരിക്കുന്നു. നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാനൊന്ന് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അത് ഇനി ബാക്കിയുള്ളതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്നുമില്ല, കരടൊന്നുമില്ല, എന്തെങ്കിലും പൊടിയുണ്ടോ വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, കുറുകുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ കുറുകണേ, ഒന്നും കൂടെ കുറുകിയാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. എന്താ ഇനി ഞാൻ ഇത്ര കുറുകിയാൽ മതി കേട്ടോ. ഇനി ഒന്ന് ഇരുന്നിട്ട് കുറുകുമല്ലോ. ഇനി ഞാൻ ഇതൊന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് നമുക്കിതൊന്നിച്ച് കൂട്ടേണ്ടത്.
അങ്ങനെ ആദ്യം ഞാൻ കുറച്ച് കസ്റ്റാർഡിന്റെ പാലും കസ്റ്റാർഡും കൂടെ ചേർന്നിട്ട് ഇത് കണ്ടില്ലേ, ഇപ്പം ക്രീമി മാതിരി ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതാണ് അത് ഞാൻ ഫ്രൂട്ട്സൊക്കെ മിക്സ് ഒന്നിച്ച് മിക്സ് ചെയ്യട്ടെ ഒന്ന്. ഇനി ഇത് കുറച്ച് ഇതിന്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. ഉണ്ടോ, നല്ല അടിപൊളി ക്രീമി തന്നെ കേട്ടോ. നല്ല ക്രീമി മാതിരി നല്ല. ഇത് നല്ലോണം തണുത്തിട്ട് കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കാണിച്ചു കഴിഞ്ഞിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കഴിക്കുള്ളൂ. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതായത് നോക്കൂ, നല്ല അനാറിന്റെ അത് കളറ് കുറവാണ്, അതുകൊണ്ടാട്ടോ. കുറച്ചും കൂടെ അനാറ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു, അതും കൂടെ ഇടട്ടെ. ഇത് നോക്കൂ, ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.